ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ആഴ്ചത്തെ സാമാന്യ വാരഫലമാണ് ഇന്നിവിടെ പറയാൻ പോകുന്നത്. ആദ്യമായി മേടക്കൂർ നക്ഷത്രങ്ങളായ അശ്വതി, ഭരണി, കാർത്തികകാല്. തൊഴിൽരംഗം പുഷ്ടിപ്പെടും. സർക്കാർ ജോലിക്കാർക്ക് പ്രമോഷൻ കിട്ടുവാൻ സാധ്യതയുണ്ട്. ഉന്നത വ്യക്തികളുമായി പരിചയപ്പെടാനും അതുവഴി നേട്ടമുണ്ടാക്കാനും സാധിക്കും. കലാകായിക രംഗത്തുള്ളവർ ശോഭിക്കും. അവർക്ക് അംഗീകാരങ്ങളും ലഭിക്കും. ഇടവക്കൂറ് കാർത്തിക മുക്കാല്, രോഹിണി, മകീരം അര നക്ഷത്രങ്ങൾ. മനസ്സിന് സ്വസ്ഥതക്കുറവ് അനുഭവപ്പെടും. ജോലിയിൽ നിന്നുള്ള വരുമാനം കുറയും. തുടങ്ങിവച്ച പല പ്രവൃത്തികളും പാതി വഴിയിൽ അവസാനിപ്പിക്കേണ്ടതായി വരും. സാമ്പത്തിക ക്ലേശം നല്ല രീതിയിൽ അനുഭവിക്കും. മിഥുനക്കൂറ് മകീര അര, തിരുവാതിര, പുണർതമുക്കാൽ നക്ഷത്രങ്ങൾ. തൊഴിൽ രംഗത്ത് മാന്ദ്യം അനുഭവപ്പെടും. ക്രയവിക്രയങ്ങൾ തടസ്സപ്പെടും. വരുമാനം കുറഞ്ഞ് ചിലവ് കൂടും. സന്താനങ്ങളെക്കൊണ്ട് മനപ്രയാസം അനുഭവിക്കാനും സാധ്യതയുണ്ട്. കർക്കിടകക്കൂറ് പുണർതംകാല്, പൂയം, ആയില്യം നക്ഷത്രങ്ങൾ. സർക്കാരിൽ നിന്നുള്ള ആനുകൂല്യങ്ങൾ ലഭിക്കും. വിദേശത്ത് ഉള്ള സന്താനങ്ങളുടെ അടുത്തു പോകാനൊക്കെ ഉദ്ദേശിച്ചിട്ടുള്ളവർക്ക് അതൊക്കെ സാധിക്കാൻ സാധ്യതയുണ്ട്. പുണ്യസ്ഥലങ്ങൾ സന്ദർശിക്കാൻ ഈ ആഴ്ചയിൽ ഒരു അനുകൂല അവസ്ഥയും കൂടിയുണ്ട്. സന്താനങ്ങളുടെ വിദ്യാഭ്യാസ കാര്യങ്ങളിൽ പുരോഗതി ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ചിങ്ങക്കൂറ് മകം, പൂരം, ഉത്രംകാൽ നക്ഷത്രങ്ങൾ. കിട്ടാക്കടങ്ങൾ തിരികെ കിട്ടും. കടബാധ്യതകൾ ഒരു പരിധിവരെയൊക്കെ പരിഹരിക്കുവാനായിട്ടും സാധിക്കും. സർക്കാർ ജോലിക്കാർക്ക് ഔദ്യോഗികമായി സ്വസ്ഥത കുറവായിരിക്കും. ഭാര്യ വീട്ടുകാരുമായി നല്ല ബന്ധം പുലർത്തുവാൻ ശ്രദ്ധിക്കേണ്ടതാണ്. കന്നിക്കൂറ് ഉത്തരമുക്കാല, അത്തം, ചിത്തിരാര നക്ഷത്രങ്ങൾ. മത്സര പരീക്ഷകൾക്ക് വേണ്ടി ശ്രമിക്കും. അതിനുള്ള വിജയസാധ്യതയും ഉണ്ടാവും. ജോലിയിൽ നിന്നും വരുമാനം വർദ്ധിക്കും. സർക്കാർ ജീവനക്കാർക്ക് പ്രമോഷൻ ലഭിക്കാൻ സാധ്യതയുണ്ട്. എന്നാൽ അപ്രതീക്ഷിതമായിട്ട് ചില ചെലവുകളും വന്നുപെട്ടേക്കാം. തുലാക്കൂറ് ചിത്രാര, ചോതി, വിശാഖ മുക്കാൽ നക്ഷത്രങ്ങൾ. ബിസിനസ്സുകാർക്ക് ഈ വാരം പൊതുവെ അനുകൂലമല്ല. എന്നാൽ സ്വയം തൊഴിൽ ചെയ്യുന്നവർ നേട്ടമുണ്ടാക്കും.
തൊഴിൽ സംബന്ധമായി ദീർഘദൂര യാത്രകളൊക്കെ ചെയ്യേണ്ടി വന്നേക്കാം. മാതാവിൻ്റെ ഗ്രഹത്തിൽ ചില്ലറ അസ്വസ്ഥതകളൊക്കെ ഉണ്ടാകും. വൃശ്ചികക്കൂറ്. വിശാഖംകാല അനിഴം തൃക്കേട്ട നക്ഷത്രങ്ങൾ. വീട്ടിൽ മംഗളകർമ്മങ്ങൾ നടക്കുവാൻ സാധ്യതയുണ്ട്. വിദേശത്തുള്ള സന്താനങ്ങളൊക്കെ വീട്ടിലെത്താനും സാധ്യതയുണ്ട്. മാതാവിൻ്റെ വീട്ടിൽ നിന്നും ധനം ലഭിക്കും. ആത്മീയ കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ പുലർത്തും. ധനുക്കൂറ്. മൂലം പൂരാടം ഉത്രാടം കാല നക്ഷത്രങ്ങൾ. ജോലി സംബന്ധമായി പൊതുവെ കാലം അനുകൂലമാണ്. ക്രയവിക്രയങ്ങൾ നടത്തി ധനം സമ്പാദിക്കും. ബന്ധുജനങ്ങളുമായി ഐക്യത്തിൽ എത്തിച്ചേരും. സന്താനങ്ങളുടെ വിവാഹകാര്യങ്ങളിൽ പുരോഗതി ഉണ്ടാകും. മകരക്കൂറ്. ഉത്രാടം മുക്കാല് തിരുവോണം അവിട്ടം അര നക്ഷത്രങ്ങൾ. ഭാര്യ വീട്ടുകാരുമായി ശത്രുത പുലർത്തും. മനസ്സിന് അനിഷ്ടകരമായ വാർത്തകൾ ശ്രവിക്കാൻ സാധ്യതയുണ്ട്. തൊഴിൽപരമായി ചെറിയ ചെറിയ കഷ്ടനഷ്ടങ്ങൾക്കും സാധ്യത കാണുന്നു. കുംഭക്കൂറ്. അവിട്ടമര ചതയം പൂരുരുട്ടാതി മുക്കാൽ നക്ഷത്രങ്ങൾ. സാമ്പത്തിക ക്ലേശം അനുഭവിക്കാൻ ഈ വാരത്തിൽ സാധ്യതയുണ്ട്. ചെയ്യുന്ന ജോലിയിൽ നിന്നും ശരിയായ വരുമാനം ലഭിക്കില്ല. എന്നാൽ സഹോദരങ്ങളും സുഹൃത്തുക്കളും സഹായിച്ച് കാര്യങ്ങളൊക്കെ ഒരു പരിധിവരെയൊക്കെ പരിഹരിക്കപ്പെടും. സന്താനങ്ങളുടെ വിദ്യാഭ്യാസ കാര്യങ്ങളിൽ ഗുണം കുറയും. മീനക്കൂറ്. പൂരുരുട്ടാതികാല ഉത്രട്ടാതി രേവതി നക്ഷത്രങ്ങൾ. തൊഴിൽപരമായി വാരം അനുകൂലമായിരിക്കും. പുതിയ പുതിയ ഓർഡറുകളൊക്കെ ലഭിക്കും. കൂടുതൽ കൂടുതൽ ജോലി ചെയ്ത് കൂടുതൽ ധനം സമ്പാദിക്കും. ഭാര്യ വീട്ടിൽ നിന്നും ധനം ലഭിക്കുവാനും സാധ്യതയുണ്ട്. വാഹനം വാങ്ങുവാനുള്ള യോഗവും ഈ ആഴ്ചയിൽ കാണുന്നു. അപ്പോൾ ഇതൊരു സാമാന്യ ഫലം മാത്രമാണ്. ഓരോരുത്തരുടെയും ദശാകാലം അനുസരിച്ചും ജനനസമയം അനുസരിച്ചൊക്കെ ഇതിൽ മാറ്റങ്ങൾ വന്നുപെട്ടേക്കാം. അപ്പോൾ ഈ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഇതൊന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമസ്തേ.